നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മ്യാൻമാറിൽ വീണ്ടും ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. ഒരു ഭൂകമ്പത്തിൽ നിന്നും ഒന്ന് കയറി വരുന്നതിനിടയിൽ തന്നെ രണ്ടാമതും ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ 5.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത് എന്നാണ് യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ അറിയിച്ചിരിക്കുന്നത്. 35 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. മാർച്ച് 28-ന് റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതിന്റെ ആഘാതത്തിൽ നിന്ന് മ്യാൻമാർ കരകയറുന്നതിനിടയിലാണ് വീണ്ടും ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. മ്യാൻമാർ ജനതയ്ക്ക് കറുത്ത ദിനമായിരുന്നു മാർച്ച് 28 എന്ന് പറയുന്നത്. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമാണ് മ്യാൻമാറിനെയും തായ്ലാന്റിനെയും പിടിച്ചുകുലുക്കിയത്. മ്യാൻമാറിലെ സായിങ്ങിങ് നഗരത്തിന് വടക്ക് പടിഞ്ഞാറ് 10 കിലോമീറ്റർ താഴ്ചയിലായിരുന്നു പ്രഭവ കേന്ദ്രം. ദുരിതത്തിൽ 1000-ലധികം മരണങ്ങളും വൻ നാശനഷ്ടങ്ങളുമാണ് രേഖപ്പെടുത്തിയത്. അയൽ രാജ്യങ്ങളായ ചൈന, ഇന്ത്യ, വിയറ്റ്നാം, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇന്ത്യ, യുറേഷ്യ എന്നീ രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾക്കിടയിലുള്ള മ്യാൻമാറിൽ ഭൂകമ്പ സാധ്യത കൂടുതലാണ് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ട് പ്ലേറ്റുകൾക്കിടയിലുള്ള അതിർത്തിയെ ഈ സൈങ്കാങ് ഫോർട്ട് എന്നാണ് വിളിക്കുന്നത്. മണ്ടാലെ, യാങ്കോൺ തുടങ്ങിയ നഗരങ്ങളുടെ വടക്ക് നിന്ന് തെക്കോട്ട് ഏകദേശം 1200 കിലോമീറ്റർ നീളമുള്ള ഒരു നീണ്ട നേർരേഖയായിട്ടാണ് ഇതിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ നഗരങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. USGS അനുസരിച്ച് ഇന്ത്യ, യുറേഷ്യ ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം ഉരസിയതിനാലാണ് മ്യാൻമാറിൽ ഭൂകമ്പം ഉണ്ടായത്. ഈ ചലനത്തെ സ്ട്രൈക്ക് സ്ലീപ്പ് ഫോൾട്ടിംഗ് എന്നാണ് ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. ഇതിന് സമാനമായ ഭൂകമ്പമായിരുന്നു 1994-ൽ കാലിഫോർണിയയിൽ ഉണ്ടായത് എന്ന് ലണ്ടൻ ഇമ്പീരിയൽ കോളേജിലെ ടെക്ടോണിക്സ് വിദഗ്ധരായ ഡോക്ടർ റെബേക്ക ബെൽ പറയുകയാണ്. ടെക്ടോണിക് പ്ലേറ്റുകൾ ഉരസുമ്പോൾ ഫ്ലോട്ടിന്റെ വിസ്തീർണം വലുതാകുന്നതിനനുസരിച്ച് ഭൂകമ്പത്തിന്റെ തീവ്രതയും കൂടുമെന്ന് ഡോക്ടർ റബേക്ക ബെൽ കൂട്ടിച്ചേർത്തു. 1970-കളിലെ പ്രശസ്തമായ റിക്ടർ സ്കെയിലിനെ മാറ്റിസ്ഥാപിച്ച മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിലിലാണ് ഭൂകമ്പത്തിന്റെ ശക്തി അളക്കുന്നത്. മ്യാൻമാറിൽ ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്നത് ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖലയിലാണ് എന്ന് US geological survey റിപ്പോർട്ടിൽ പറയുന്നു. 1930-ൽ ഉണ്ടായ 7.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 550 ജീവനുകളാണ് നഷ്ടമായത്. 2012-ൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 26 പേരാണ് മരിക്കുന്നതും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നത്. കാലിഫോർണിയ, ജപ്പാൻ എന്നിവയുൾപ്പെടെ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള ലോകത്തിലെ മറ്റ് പല ഭാഗങ്ങളിലും അവയെ നേരിടാൻ തരത്തിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ മ്യാൻമാർ പോലെയുള്ള രാജ്യങ്ങളിൽ അത്ര ആധുനിക തരത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതും ദുരിതത്തിന്റെ വ്യാപ്തി കൂട്ടുന്നുമുണ്ട്. മ്യാൻമാറിലും തായ്ലാന്റിലും ഒരാഴ്ചയോളം പിന്നിട്ടു കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താനായി. മ്യാൻമാറിലെ 5 നഗരങ്ങളിലാണ് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായത്. റോഡ്, റെയിൽ പാലങ്ങൾ തകർന്നു. ആയുധ തലസ്ഥാനമായ നായ്പിഡാവും മുൻ തലസ്ഥാനമായ യാങ്കോണിയും നാശനഷ്ടങ്ങൾ ഉണ്ടായി.
അതുപോലെ തന്നെ മാഡ്ലെയിൻ കെട്ടിടങ്ങൾ തകർന്നു, രാജകൊട്ടാരത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അങ്ങനെ അങ്ങനെ പല ദുരന്തങ്ങളും. തായ്ലാന്റ് തലസ്ഥാനമായ ബാങ്കോക്കിൽ ഒരു ബഹുനില കെട്ടിടം തകർന്നു വീണ് 100ഓളം നിർമ്മാണ തൊഴിലാളികളെ കാണാതായതായും 8 പേർ മരിച്ചതായും പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചു. വരും ദിവസങ്ങളിൽ മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്ന് US geological survey അറിയിച്ചു. 2023 തെക്കൻ തുർക്കിയിൽ ഉണ്ടായ 7.8 തീവ്രതയുള്ള ഭൂകമ്പത്തിന് സമാനമായ നാശനഷ്ടങ്ങളാണ് മ്യാൻമാറിലും ഉണ്ടാവുക എന്ന് ലണ്ടൻ സർവകലാശാല ഭൗമശാസ്ത്ര വിഭാഗത്തിലെ ഡോക്ടർ ഇയാൻ വാക്സൺ അഭിപ്രായപ്പെട്ടു. കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ തുർക്കി ഭൂകമ്പത്തിൽ 50,000-ത്തിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. അതേസമയം ആഭ്യന്തര യുദ്ധം, പ്രളയം, ഭക്ഷ്യപ്രതിസന്ധി, സാമ്പത്തിക മാന്ദ്യം എന്നിവയെ നേരിടുന്ന മ്യാൻമാറിന് താങ്ങാവുന്നതിനുമപ്പുറമാണ് ഭൂകമ്പം കൊണ്ടുള്ള നാശനഷ്ടങ്ങൾ. പട്ടാള ഭരണം നടക്കുന്ന രാജ്യത്തെ റേഡിയോ, ടെലിവിഷൻ, അച്ചടി, ഓൺലൈൻ മാധ്യമങ്ങൾക്കെല്ലാം തന്നെ നിയന്ത്രണം ഉണ്ടായി. അതിനാൽ ഭൂകമ്പത്തിന്റെ കൃത്യമായ കണക്കുകൾ പുറത്ത് വന്നിട്ടുമില്ല. എന്തായാലും ഭൂകമ്പത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായ രാജ്യം തന്നെയാണ് ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ മ്യാൻമാർ എന്ന് പറയാം. എന്നാലും ഈ മ്യാൻമാറിൽ ദുരന്തമുണ്ടാകുന്ന സമയത്തും അതിനെയും മതവൽക്കരിച്ചുകൊണ്ട് അതിനെയും കുറ്റപ്പെടുത്തുന്ന നിരവധി ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മ്യാൻമാറിലെ ജനത മുൻപ് പലരെയും, മുമ്പ് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം, അഭയാർത്ഥിയായിട്ടുള്ളവരെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യുകയും അവരെ എല്ലാവരെയും നശിപ്പിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ദുരിതത്തിലേക്ക് തള്ളിവിടുകയും ഒക്കെ ചെയ്ത ഒരു കൂട്ടം സമൂഹമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെയൊക്കെ ശാപമാണ് ഇപ്പോൾ മ്യാൻമാറിൽ ഉണ്ടാകുന്നത് എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള കമന്റുകളും ഒക്കെ തന്നെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികൾ നേരിട്ട ഓരോ അനുഭവങ്ങളും തന്നെയാണ് ഇപ്പോഴുള്ള ജനതയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുന്നത് എന്ന് തന്നെയാണ് പലരും പറഞ്ഞിരുന്നത്. വലിയ രീതിയിലുള്ള ആക്ഷേപമൊക്കെ തന്നെ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. 1970കളിലെ പ്രശസ്തമായ റെക്ടർ സ്കെയിലിനെ മാറ്റി സ്ഥാപിച്ച മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിലാണ് ഭൂകമ്പത്തിന്റെ ശക്തി ഇപ്പോൾ അളന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ എല്ലായ്പ്പോഴും ഈ പറയുന്ന മ്യാൻമാറിൽ ഭൂകമ്പം ഉണ്ടാകുന്നത് എന്ന ചോദ്യമുണ്ട്. പ്ലേറ്റുകൾ തമ്മിൽ ഏറ്റവും അടുത്തുള്ള തൊട്ടടുത്തുള്ള രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ എല്ലായ്പ്പോഴും കൂട്ടിയിടിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് തന്നെയാണ് ഈ ഭൂകമ്പത്തിന് കാരണമെന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പക്ഷേ എന്നിട്ടും അവിടെ നിന്നുള്ള ജീവനുകൾ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള മനുഷ്യർ മാറി താമസിക്കാൻ തയ്യാറാകാത്തത് വലിയ സങ്കീർണത തന്നെയാണ് സൃഷ്ടിക്കുന്നത്. മ്യാൻമാർ ജനതയ്ക്ക് തീർച്ചയായും അന്നൊരു കറുത്ത ദിനം തന്നെയായിരുന്നു. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം തന്നെയാണ് മ്യാൻമാറിനെയും തായ്ലാന്റിനെയും പിടിച്ചു കുലുക്കിയത്. അന്ന് നമ്മുടെ ചില മലയാളികൾ അടക്കമുള്ളവർ അവിടെ കുടുങ്ങിയിരുന്നു. അവരുടെ അനുഭവം കേട്ടാൽ അക്ഷരാർത്ഥം നമ്മൾ ഞെട്ടലോടുകൂടിയല്ല കേൾക്കാൻ സാധിക്കുകയില്ല അവരുടെ ചില അനുഭവങ്ങൾ.
ബാങ്കോക്കിലായിരുന്നു. ആക്ച്വലി നമ്മള് പ്ലാറ്റിനം മോൾ അവിടുത്തെ ആ സ്ട്രീറ്റിനടുത്തായിട്ടായിരുന്നു നിന്നത്. നിന്ന സമയത്ത് തന്നെ എനിക്ക് എന്തിങ്ങനെ ചെറിയൊരു തലകറക്കം പോലെ ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ചെറിയ തലകറക്കം തോന്നുന്നു. അപ്പൊ അവരും പറഞ്ഞു അവർക്കും തോന്നി തുടങ്ങിയത്. അപ്പോഴാണ് പറയുന്നത് ഇത് ഭൂമികുലുക്കായിരിക്കുന്നത്. അപ്പേക്ക് നമ്മൾ പെട്ടെന്ന് അത് കാരണം ചുറ്റും ബിൽഡിങ്സ് ആണ്, പഴയ പഴയ ബിൽഡിങ്സ് ആണ്. പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുക എന്നൊരു സാധനം മാത്രമായിരുന്നു നമ്മൾ ആദ്യം നോക്കിയത്. പെട്ടെന്ന് പക്ഷെ വെളിയിൽ ഇറങ്ങിയാലും ചുറ്റും ബിൽഡിങ്സ് ആണ്. അവിടെ നിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നും നമുക്ക് ഒരു ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലം നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ക്രാക്ക് വീഴുന്നു നമ്മൾ കാണുന്നു. ആളുകൾ ഈ നമ്മൾ ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന പോലെ പാനിക്കായിട്ട് ഓടുന്നു, അലച്ചൂവി കരഞ്ഞു നിലവിളിച്ച് ഓടുന്നു, നമ്മളും കൂടെ ഓടുന്നു. അപ്പോഴത്തേക്കും അടുത്ത സൈഡിൽ നിന്ന് ക്രാക്ക് വീഴുന്നു, നമ്മൾ അവിടുന്ന് ഓടുന്നു. ശരിക്കും ലിറ്ററലി നമ്മൾ ആ ഒരു മരണം മുന്നിൽ കണ്ട സമയമായിരുന്നു. അപ്പത്തേനും ഞാൻ വീട്ടിലെല്ലാം ഞാൻ വിളിച്ചു. ഞാൻ വീട്ടിൽ എനിക്കറിയില്ല ഞാൻ തിരിച്ചു വരുമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നതൊക്കെ. ഒരു 10 to 15 seconds വരെ ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു ഭൂമികുലുക്കം ഫീൽ ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ സാധാരണ പോലെയല്ല, ശരിക്കും നമ്മൾ നല്ലപോലെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ ഓരോ സാധനങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ താഴെ വീഴുന്നു, ബിൽഡിങ്സിലൊക്കെ ക്രാക്ക് വീഴാൻ തുടങ്ങുന്നു. അപ്പം ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഓടുമ്പോഴത്തേക്കായിരിക്കും അടുത്ത സൈഡിൽ നിന്നുള്ള ക്രാക്ക് ഇങ്ങനെ നമ്മൾ കാണുന്നത്. അവിടുന്ന് നമ്മൾ ഓടുന്നു എല്ലാ സ്ഥലങ്ങളിലും. അത് കൂട്ടത്തോടെ പിന്നെ ആളുകളായി. കാരണം അത്രയും വലിയൊരു സ്ട്രീറ്റിൽ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പിന്നെ കൂട്ടത്തോടെ ഒരുമിച്ച്. അവിടെ പിന്നെ ഇടയ്ക്ക് എന്റെ കാലിടയ്ക്ക് സ്റ്റക്ക് ആവുന്നു കൂട്ടത്തോടെ. അതായത് എല്ലാവരും പാനിക്കായിട്ട് ഓടുന്നതിനിടയ്ക്ക് നമ്മൾ അവിടെ വീഴുന്നുണ്ട്, ഒരുപാട് പേര് വീഴുന്നുണ്ട്, നമ്മൾ അവിടുന്ന് ഓടുന്നുണ്ട്. എങ്ങനെങ്കിലും ഒരു ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലത്ത് വന്ന് നിൽക്കുക എന്നുള്ളൊരു സാധനം മാത്രമായിരുന്നു. എന്നിട്ട് ഒട്ടും നടന്നില്ല. എന്നിട്ട് രണ്ടാമത് ഞങ്ങളൊരു പോയിന്റിലെത്തിയപ്പോഴത്തേക്ക് അവിടെ പിന്നെയും അത് റിപ്പീറ്റ് ചെയ്തു. സെക്കൻഡ് ടൈമും സെയിം ഒരു ചലനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അത്രയും സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തില്ല, പക്ഷെ കുറച്ചു നേരം ഉണ്ടായിരുന്നു അത്. പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ക്യാബ് കിട്ടുന്നില്ല. അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരിക എന്നൊരു കാര്യം മാത്രമായിരുന്നു. ശരിക്കും ഞാനൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തതിന്റെ പർച്ചേസിന്റെ ആവശ്യത്തിനായിട്ട് പോയതായിരുന്നു. അപ്പം ഒന്നാം തീയതി നമ്മൾ റിട്ടേൺ ബുക്ക് ചെയ്യുന്ന സാധനം നമ്മൾ നേരത്തെ ഇന്നലെ തന്നെ കിട്ടിയ വണ്ടിക്ക്, കാരണം വീട്ടിലെത്തുക എന്നൊരു കാര്യം മാത്രമായിരുന്നു നമ്മുടെ മുന്നിൽ പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം റൂമിലെത്തി. റൂമിലെത്തി എന്ന് പറഞ്ഞാൽ ഹോട്ടലിലെത്തിയപ്പോഴത്തേക്ക് അവർ റൂമിലോട്ട് കയറ്റുന്നില്ല. അവർ പറഞ്ഞു സേഫ് അല്ല, ഇപ്പൊ കയറണ്ടെന്ന് പറഞ്ഞു. നമ്മളൊരു 3 to 4 hours താഴെ തന്നെ ലോബി തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ പാക്ക് ചെയ്തിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങുമായിരുന്നു. നല്ല ടൈം എടുത്തത്, കാരണം റോഡ് ഫുൾ ട്രാഫിക് ആയിരുന്നു, ഫുൾ ട്രാഫിക് ആയിരുന്നു. കാരണം തൊട്ടപ്പുറത്തായിരുന്നു ഈ ചർച്ചാക്കിൽ നമ്മൾ എന്താ നിന്നിരുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തായിട്ട് പല ബിൽഡിങ്സ് ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അതൊരു 30 ഫ്ലോഴ്സിന്റെ ഒരു ബിൽഡിംഗ് ഒക്കെ വീഴുന്നത് പലരും വിഷ്വൽസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ ഏകദേശം തൊട്ട് അടുത്തടുത്തടുത്ത് വരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാം അതുകൂടെ ആയപ്പോഴത്തേക്കും നമ്മൾ ഒന്നുകൂടെ പാനിക്കായി. പിന്നെ ഈ പറയണ പോലെ ട്രാഫിക്, നമുക്ക് വണ്ടി കിട്ടുന്നില്ല. മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് വണ്ടി കിട്ടാത്തൊരവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ ഇന്നലെ ഈ പറയുന്ന പോലെ എല്ലാം ലിറ്ററലി കണ്ടു. അവിടുന്ന് പിന്നെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനുള്ള വണ്ടി പോലും, ക്യാബ് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്താണ് ഈ പറയുന്ന പോലെ ഹോട്ടലിലെ ആൾക്കാർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അവിടെ വേറൊരാൾ പോകുന്നതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ കയറിപ്പോയി. പക്ഷെ അതിന് മുന്നേ കിട്ടിയിരുന്നെന്ന് പറഞ്ഞാൽ, കിട്ടിയ അറിവെന്ന് പറഞ്ഞാൽ എയർപോർട്ടെല്ലാം ക്ലോസ് ആക്കി എന്നൊരു കാര്യമായിരുന്നു. പിന്നെ നമ്മുടെ ആ എപ്പോഴോ വന്നൊരു പ്രതീക്ഷ അവിടെയും വിട്ടുപോയി, തീർന്നു എന്നുള്ളൊരു വിചാരത്തിൽ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെയോ കിട്ടിയ ഫ്ലൈറ്റ് ഞങ്ങൾ connection flight Bangalore to Trivandrum. എനിക്ക് വന്നെന്റെ ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും ഒന്ന് കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ കൊടുത്തപ്പോഴാണ് സത്യം പറഞ്ഞ സമാധാനമായി കാണുമെന്ന് പോലും നമ്മൾ വിചാരിച്ചിരുന്നു. ഇല്ല, എന്നോട് ഒരുപാട്, അതായത് ഇപ്പൊ ഈ എക്സാം ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പോലെ 31 മാർച്ച് ഒക്കെ പോവാനിരിക്കുന്നവരാണ്. അപ്പം അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറഞ്ഞു, നിങ്ങൾ എന്തായാലും നോക്കിയും കണ്ടിട്ടും ചെയ്താൽ മതി. കാരണം എന്റെ അറിവിൽ ഞാൻ പിന്നെ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ലോക്ക്ഡൌൺ പോലെ ആക്കി, ഈ പറയുന്ന പോലെ എയർപോർട്ടൊക്കെ ക്ലോസ് ചെയ്തു എന്നാണ് അറിഞ്ഞത്. കൊച്ചി ഫ്ലൈറ്റ് ഒക്കെ ഒരുപാട് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കൊച്ചി ഡയറക്ട് ഫ്ലൈറ്റ് എടുക്കാമെന്നായിരുന്നു വരുന്നത്, പക്ഷെ അതൊക്കെ ക്യാൻസൽ ചെയ്തിരുന്നു. ഒരുപാട് ഫ്ലൈറ്റ്സ് അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും പുതിയ ആൾക്കാരെ അങ്ങോട്ട് അവർ എടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നോക്കി കണ്ട് മാത്രം ചെയ്യുക, കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടാണെങ്കിലും പോകുന്നതായിരിക്കും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ, ഇപ്പൊ ഇനി പോകാനുള്ളവരാണെങ്കിൽ. അപ്പൊ ഒരു മലയാളി ഫാമിലിയെ കണ്ടപ്പോഴത്തേക്കും അവര് പറയുന്നത് പറഞ്ഞാൽ ഇങ്ങനെ പേടിച്ചോടണം, ഞങ്ങൾക്ക് കുറച്ച് പേടിയുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് പെട്ടെന്ന് വരികയായിരുന്നു. കാരണം പിന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇനിയും വരാനുള്ള ചാൻസ് ഉണ്ടെന്നായിരുന്നു. ഇല്ല ഇല്ല, അവരവിടെ തന്നെ നിൽക്കും, അവർ ആ ദിവസം കൂടെ കറങ്ങിയിട്ടേ വരത്തുള്ളൂ എന്നുള്ളത്. അവര് ഭയങ്കര ധൈര്യത്തിലായിരുന്നു നിന്നത്. എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ അവര് ഇതിലൊന്ന് പാനിക് ആയി. മേ ബി ഞങ്ങൾ ഫേസ് ചെയ്ത സാധനം അവർ ഫേസ് ചെയ്തിട്ടുണ്ടാവത്തില്ല. കാരണം അവരന്ന് പട്ടായെന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ,
അവര് പറഞ്ഞു അവര് അധികം ഫേസ് ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ ഫേസ് ചെയ്തൊരു സാധനം ഇനിയും പട്ടായ എന്നൊക്കെ പറയുമ്പോൾ നമ്മളാ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിനേക്കാൾ മുന്നോടിയായിട്ട് നമുക്ക് മനസ്സിൽ വരുന്ന ഇനി ഈ ഒരു സാധനമായിരിക്കും. അപ്പൊ ഇനിയും രണ്ടാമത് ഇനി പോകുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ രണ്ടാമത് ചിന്തിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലായിരിക്കും.
തീർച്ചയായും.
ഞങ്ങൾ ആ ഓടിയ സ്ഥലത്തും ഈ പറയുന്ന പോലെ ആളുകൾ പാനിക്കായിട്ട് വീഴുന്നുണ്ട്. കാരണം അവിടെ എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ ആനയൊക്കെ ഇടഞ്ഞിട്ട് ആളുകൾ ഓടിയിട്ട് വീണ് മരിക്കില്ലേ, അതുമാതിരിയായിരുന്നു എല്ലാവരും റോഡിൽ ഓടിക്കുന്നത്. ഫുൾ ആംബുലൻസ് ആയിരുന്നു ഞങ്ങൾ പോയിരുന്നത്.
അത്ര ഒരു തിരക്കായിരുന്നു അല്ലേ? വലിയ.
നല്ലതൊരു, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ ഒരു ചെറിയ, അതും ആ വിഷ്വൽ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഞാൻ എന്റെ എന്തെങ്കിലും ഈ ക്ലൗഡിലെങ്കിലും ആ വീഡിയോ കിടക്കുമല്ലോ, എന്തായിരുന്നു ഞങ്ങളുടെ അവസ്ഥയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് ആ വീഡിയോ എടുത്തിരുന്നത്.